1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Nilambur Mailadi പാലത്തിന് സമീപം സ്വകാര്യ വ്യക്തി സ്ഥലം മണ്ണിട്ട് നികത്തുന്നു. മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നീക്കം ചെയ്യുന്ന മണ്ണ് ഉപയോഗിച്ചാണ് NILAMBUR സ്വദേശിയായ വ്യക്തി തന്റെ മൈലാടിയിലെ സ്ഥലം മണ്ണിട്ട് നികത്തുന്നത്. പ്രളയബാധിത മേഖലയിൽ ഉൾപ്പെട്ട സ്ഥലത്ത് അനധികൃതമായി മണ്ണ് നിക്ഷേപിക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി ഗ്രാമപഞ്ചായത്ത് അംഗവും നാട്ടുകാരും രംഗത്ത് വന്നു. ഇതേ തുടർന്ന് മണ്ണുമായി വന്ന ലോറികൾ മണ്ണിറക്കാതെ മടങ്ങി. ചാലിയാർ പഞ്ചായത്തിലെ മൈലാടിയിലാണ് റോഡിൽ നിന്നും 30 അടിയിലേറെ താഴ്ചയിൽ കിടക്കുന്ന ഈ സ്ഥലം. ചാലിയാർ പുഴയോട് ചേർന്നും NILAMBUR നായാടംപൊയിൽ മലയോര പാതയോടും ചേർന്ന് കിടക്കുന്ന ഭാഗമാണിത്. പൂക്കോട്ടുംപാടം മുതൽ മൈലാടിപ്പാലം വരെയുള്ള ഹൈവേ റോഡിന്റെ വീതി കൂട്ടലിന്റെ ഭാഗമായി ലോഡ് കണക്കിന് മണ്ണാണ് നീക്കം ചെയ്യുന്നത്. കരാറുകാരനും NILAMBUR സ്വദേശിയായ സ്ഥലമുടമയും തമ്മിലുണ്ടാക്കിയ രഹസ്യ ധാരണാപ്രകാരമാണ് മണ്ണ് സ്ഥലം നികത്താൻ ഉപയോഗിക്കുന്നത്. 100 ലോഡിലേറെ മണ്ണ് ഇതിനകം നിക്ഷേപിച്ചു കഴിഞ്ഞു. റോഡിന്റെ താഴ്വാരത്തെ കുടുംബങ്ങൾ മഴ വന്നാൽ വെള്ളത്തിനടിയിലാകുന്ന അവസ്ഥയിലേക്കാണ് നീങ്ങുന്നത്. എല്ലാ പരിസ്ഥിതി നിയമങ്ങളും കാറ്റിൽ പറത്തി മണ്ണിട്ട് നികത്തുന്ന നടപടിയാണ് ഗ്രാമപഞ്ചായത്ത് അംഗം കെ വിശ്വനാഥന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ തടഞ്ഞത്. ഒരു കാരണവശാലും ഈ സ്ഥലത്ത് ഇനി മണ്ണിടാൻ അനുവദിക്കില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം കെ വിശ്വനാഥൻ പറഞ്ഞു. പൊതുമരാമത്ത്, റവന്യൂ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് സ്വകാര്യ വ്യക്തിയുടെ മണ്ണ് നിക്ഷേപമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ ഈ പുറകിൽ കാണുന്ന ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ 18-ലെ 19-ലെ പ്രളയത്തിൽ മൊത്തം മൂടിയൊരു സ്ഥലമാണ്. അങ്ങനെ മൂടിയ സ്ഥലത്തിൻ്റെ തൊട്ടപ്പുറത്ത് താമസക്കാരാണ്. അതിൻ്റെ അപ്പുറത്തൊരു റോഡുണ്ട്. ആ റോഡിൽ എന്നും വെള്ളം കെട്ടി നിൽക്കും. ഒരു ചെറിയ മഴ പെയ്താൽ തന്നെ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഈ പ്രദേശത്ത് അനധികൃതമായിട്ടാണ് മണ്ണിടുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളോട് ചോദിച്ചിരുന്നു, ഞങ്ങൾ മണ്ണിടുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞങ്ങളോട് പറഞ്ഞത് ആ താഴെ കാണുന്ന മതിലിൻ്റെ 4 അടി ഉയരത്തിൽ അവിടെ മണ്ണിടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാരോടൊക്കെ പറഞ്ഞ് സമ്മതിക്കുകയും ചെയ്തു. പിന്നെ ഇപ്പോൾ അവർ മണ്ണ് നിരത്തുന്നത് ഒരു കണക്കും കയ്യുമില്ലാതെ അങ്ങോട്ട് നിരത്തുകയാണ്. ഇപ്പോൾ റോഡിൽ നിന്ന് ഇപ്പോൾ ഏതാണ്ട് ഒരു 10 മീറ്ററോളം അവർ അനധികൃതമായിട്ട് കയറ്റി മണ്ണിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് PWDയുടെ സ്റ്റോക്ക് യാർഡാണെന്നാണ്. സ്റ്റോക്ക് യാർഡെന്നും പറഞ്ഞ് അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. പക്ഷേ ആ സ്റ്റോക്ക് യാർഡിൽ പറഞ്ഞ മാതിരി അവർ ഈ പ്രൈവറ്റ് പാർട്ടിയായിട്ട് അഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ആ പ്രൈവറ്റ് ആ പാർട്ടി ഇവിടെ ഇല്ല താനും. ആ ഒരു അഗ്രിമെന്റിന്റെ പേരിലാണ് മണ്ണിടുന്നത്. അവരിവിടുന്ന് സ്റ്റോക്ക് ചെയ്ത് എടുത്തുകൊണ്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ കൊണ്ട് തള്ളിയിരിക്കുന്നത് ആ തൊട്ടപ്പുറത്ത് KRFBയുടെ മലയോര ഹൈവേയുടെ പണി നടക്കുന്നുണ്ട്. അവിടെ നിന്ന് റോഡ് പൊളിച്ചു കൊണ്ടുവരുന്ന വലിയ വലിയ പാറകളും സിമെന്റ് കോൺക്രീറ്റിന്റെ ഭാഗങ്ങളൊക്കെ കൊണ്ടുവന്ന് തള്ളുകയാണ്. ഇതൊക്കെ ഇവർ എന്ന് എടുത്തുകൊണ്ട് പോകുന്ന അവർ പറയുന്നത്. അതൊന്നും നടക്കുന്ന കാര്യമില്ല. തന്നെയല്ല, ഇതിപ്പോൾ ഈ വേനൽ മഴ ഒന്ന് പെയ്തു കഴിഞ്ഞാൽ ഈ മണ്ണ് ഒന്നിച്ച് കുത്തി ഒലിച്ച് ആ വീടുകളുടെ അകത്തേക്ക് ആ ചുമരൊക്കെ കേടി മതിൽ പൊളിച്ച് ചെല്ലുന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അവരുടെ ആശങ്കയാണ് ഞങ്ങൾ ഈ പറയുന്നത്. ഇവിടെ ഇപ്പോൾ റോഡ് ഇന്നിപ്പോൾ രാവിലെ കൊണ്ടുവന്ന് തട്ടി, ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടെ തട്ടാൻ സമ്മതിക്കില്ല. അവരോട് മടക്കി വിട്ടിട്ടുണ്ട് ഞങ്ങൾ 2-3 ലോഡ്.
അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും ഇവിടെ നിക്ഷേപിച്ച മണ്ണ് തിരിച്ചെടുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
18-ലും 19-ലും, 18-ൽ തന്നെ വെള്ളം കയറിയാണ്. 19-ൽ ഇവിടെ ഏകദേശം ഒന്നായിട്ട് മൊത്തം മുങ്ങിയതാ.
ഇനി ഇവിടെ ഈ കോലത്തിൽ പോവുകയാണെങ്കിൽ ഇവിടെ താമസം ഭയങ്കര ദുഷ്കരമായിട്ട് വരും. ഇത് നമുക്ക് ഒരു നിലക്കും ഇവിടെ ഇത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ഈ ഇട്ട മണ്ണെന്നെ എന്തെങ്കിലും ചെയ്തിട്ട് ഇവിടുന്ന് എടുത്തു കൊണ്ടുപോകണം എന്നുള്ളതാണ് പറയാനുള്ളത്.
30 അടിയോളം താഴ്ചയിൽ മണ്ണിട്ടിരിക്കണത്. ഇതിന്റെ ബാക്ക് ഭാഗം കംപ്ലീറ്റ് വീടുകളാണ്. ഒരു ചെറിയൊരു മഴ പെയ്താൽ തന്നെ വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മഴ പെയ്താൽ ഇതൊക്കെ ഇടിഞ്ഞ് നേരെ അങ്ങോട്ടേ ചെല്ലുള്ളൂ. അത് നല്ലൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതിപ്പോ നമ്മൾ അറിയാതെ നമ്മളോട് ചോദിക്കാതെയാണ് ഇപ്പൊ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു 10 വീടുണ്ട്. വഴിയൊക്കെ ഉണ്ട്, പക്ഷെ പുഴയ്ക്ക് എങ്ങോട്ട് പോകാനും വെള്ളം പോകാനൊരു സൗകര്യമല്ല. അപ്പൊ ഇതും കൂടി ഈ വെള്ളം കൂടി അങ്ങോട്ടാ പോവുക. പിന്നെ ഇവിടെ പുഴയ്ക്ക് സ്ഥിരമായിട്ട് ഇറങ്ങിയുന്ന റോഡ് വരെ മണ്ണിട്ട് മൂടിയിരിക്കണ്.
കഴിഞ്ഞ പ്രളയത്തിൽ ചാലിയാർ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടം സംഭവിക്കുകയും ജനങ്ങൾ ബുദ്ധിമുട്ടിലാവുകയും ചെയ്ത പ്രദേശമാണ് മൈലാടി. ഈ ഒരു സാഹചര്യത്തിൽ പിന്നെ ഇതെന്തായാലും പ്രതികരിക്കേണ്ട വിഷയം തന്നെയാണ്. അധികാരികൾ എന്തായാലും ഇതിനൊക്കെ നടപടി എടുക്കും.
പൊതുമരാമത്ത് വകുപ്പ് മണ്ണ് നീക്കം ചെയ്യാൻ നൽകിയ അനുമതി മറയാക്കിയാണ് മണ്ണിടൽ നടക്കുന്നത്. NILAMBUR സ്വദേശി ഇവിടെ വാങ്ങിയ സ്ഥലത്താണ് വ്യാപകമായി മണ്ണ് നിക്ഷേപിച്ചിട്ടുള്ളത്. 2018-ലും 2019-ലുമുണ്ടായ പ്രളയത്തിൽ മൈലാടി ഭാഗത്തെ വീടുകൾ വെള്ളത്തിനടിയിലായിരുന്നു. റോഡിനോട് ചേർന്ന ഭാഗം മണ്ണിട്ട് നികത്തുന്നതോടെ ചാലിയാർ പുഴയോട് ചേർന്നുള്ള നിരവധി കുടുംബങ്ങൾ മഴക്കാലത്ത് ഭീഷണിയിലാകും. ചാലിയാറിലെ ഒഴുക്കിന് തടയിടുന്ന രീതിയിലാണ് റോഡിന്റെ ഇരുഭാഗത്തും വ്യാപകമായി സ്ഥലങ്ങൾ സ്വകാര്യ വ്യക്തികൾ മണ്ണിട്ട് നികത്തുന്നത്. റോഡിന്റെ ഒരു ഭാഗത്ത് മൈലാടി സ്വദേശി തന്റെ സ്ഥലത്തെ റിസോർട്ട് നിർമ്മാണത്തിനായി ഇതിനകം മണ്ണിട്ട് നികത്തി കഴിഞ്ഞു. പാവപ്പെട്ടവർ ഒരു വീട് വെക്കാൻ 5 സെന്റ് സ്ഥലം മണ്ണിട്ട് നികത്തിയാൽ ഓടിയെത്തുന്ന റവന്യൂ വകുപ്പ് അധികൃതർ ഇതുവരെ ഇങ്ങോട്ട് എത്തി നോക്കിയിട്ടില്ല. ഇത് തടയേണ്ടവരിൽ ചിലരെ കാണേണ്ട പോലെ കാണേണ്ടവർ കാണുന്നതാണ് പുഴയോരങ്ങളോട് ചേർന്ന് പ്രദേശങ്ങൾ പോലും മണ്ണിട്ട് നികത്താൻ കാരണം. കുറഞ്ഞ വിലയ്ക്ക് വാങ്ങുന്ന ഭൂമികൾ മണ്ണിട്ട് നികത്തി മൂന്നിരട്ടി വിലയ്ക്കാണ് മറിച്ചു വിൽക്കുന്നത്. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. ഏവർക്കും ലെനോറയുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ.